നമസ്കാരം, ചാനൽ ന്യൂസിലേക്ക് സ്വാഗതം. ആതുര സേവന രംഗത്ത് കുളത്തൂപ്പുഴയിൽ റിവൈവ് ഹോസ്പിറ്റൽ പ്രവർത്തനം ആരംഭിച്ചു. കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിന് എതിർവശത്തായി ആരംഭിച്ച റിവൈവ് ഹോസ്പിറ്റൽ പുനലൂർ എംഎൽഎ പിഎസ് സുപാൽ ഉദ്ഘാടനം ചെയ്തു. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ആരംഭിച്ച സ്ഥാപനത്തിൽ നിന്നും അത്യാഹിത വിഭാഗം, super speciality service, palliative care, വിവിധ രോഗങ്ങൾക്ക് പരിചയസമ്പന്നരായ ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. കൊല്ലം ജില്ലാ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ അനിൽകുമാർ അധ്യക്ഷനായ ചടങ്ങിൽ റിവൈവ് ഗ്രൂപ്പ് ഡയറക്ടർ മുഹമ്മദ് അൻഫൽ സ്വാഗതം പറഞ്ഞു. പുനലൂർ DYSP Pradeep Kumar V S pharmacy ഉദ്ഘാടനവും ഗ്രാമപഞ്ചായത്ത് president P Laila B V laboratory, I P block B Kulathupuzha S H O B Aneesh എന്നിവർ നിർവഹിച്ചു.
കുളത്തൂപ്പുഴയിൽ റിവൈവ് ഹെൽത്ത് കെയർ എന്ന ഒരു ആരോഗ്യ മേഖലയിൽ ഒരു പ്രസ്ഥാനം അതിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന സന്ദർഭമാണിത്. ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നമുക്കറിയാം, ഇത്തരമൊരു സ്ഥാപനം ഇവിടെ വരുന്നതിന് മുൻകൈയെടുത്ത ശ്രീ നിസാം കാസിം ഉൾപ്പെടെയുള്ള എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ ഹൃദ്യമായി അഭിനന്ദിക്കുകയാണ്. ആരോഗ്യ മേഖലയിൽ കൂടുതൽ സ്ഥാപനങ്ങൾ വരേണ്ടത് നമ്മുടെ ജനങ്ങൾക്ക് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് അതിന്റെ ആധികാരികത നമുക്കറിയാം. ഇവിടെ സ്വാഗത പ്രാസംഗികൻ ആ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് കരുനാഗപ്പള്ളിയിൽ ആദ്യ സ്ഥാപനം പ്രവർത്തനം ആരംഭിക്കുകയും നല്ല നിലയിൽ ആ ആതുരാലയം പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ളത് എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. തുടർന്ന് ചവറയിൽ അടുത്ത സെന്ററിന്റെ പ്രവർത്തനം ആരംഭിക്കുകയുണ്ടായി. അവരുടെ മൂന്നാമത്തെ കേന്ദ്രമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. തീർച്ചയായിട്ടും ഈ കേന്ദ്രങ്ങളിലെല്ലാം തന്നെ, ആരോഗ്യ കേന്ദ്രങ്ങളിലെല്ലാം തന്നെ ആ, നല്ല ചികിത്സാ സംവിധാനം ഏർപ്പെടുത്തി പോകുവാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് കൂടുതൽ സ്ഥലങ്ങളിൽ ഇത് വ്യാപിപ്പിക്കുവാൻ കഴിയുന്നത്. നമ്മുടെ മലയോര മേഖലയെ സംബന്ധിച്ച് ഈ സ്ഥാപനത്തിന്റെ വരവ് തീർച്ചയായും ജനങ്ങൾക്ക് അനുഗ്രഹമായി മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഞാൻ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ സംബന്ധിച്ച് ആധികാരികമായി ഈ സന്ദർഭത്തിൽ പറഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നു. ആരോഗ്യരംഗത്ത് വളരെ മുന്നിലോട്ട് പോയൊരു സംസ്ഥാനമാണ് നമ്മുടെ. ഇന്ത്യക്കാകെ മാതൃകയായി ആരോഗ്യരംഗത്തെ പ്രവർത്തനങ്ങളെ നമുക്ക് മാറ്റുവാൻ കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും നമ്മുടെ കേരളം നേരിടുന്ന ഏറ്റവും വലിയ ഒരു വെല്ലുവിളി ജീവിതശൈലി രോഗങ്ങളുടെ ആധിക്യമാണ്. അതൊരു വലിയ പ്രശ്നമായി, ചോദ്യചിഹ്നമായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്.
കിടത്തി ചികിത്സ ഉൾപ്പെടെയുള്ള സൗകര്യം ഇവിടെ എന്തായാലും ലഭ്യമാണ്. അപ്പം നമുക്ക് ഞാനിവിടെ ഞാൻ ഇവിടെ വർക്ക് ചെയ്തിട്ടുള്ള ഡോക്ടറാണ്. അപ്പം നമുക്ക് കുളത്തൂപ്പുഴ പരിസരത്ത് ഒരു നല്ലൊരു ആശുപത്രി ഇല്ല. ഈ അഡ്മിഷൻ, അതായത് കിടത്തി ചികിത്സ പോലെ ഉള്ളൊരു സൗകര്യം ഉള്ളൊരു ആശുപത്രി ഇവിടെ നിലവിൽ ഇല്ല. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു ഇരുപത്തിനാല് മണിക്കൂറും എപ്പം ഏത് പാതിരാത്രി വന്നു കഴിഞ്ഞാലും നമ്മൾ ഈ കിടത്തി ചികിത്സ ഉൾപ്പെടെ ഉള്ള സൗകര്യം വരുന്ന രീതിയിലുള്ളൊരു സ്ഥാപനം എന്നുള്ള രീതിയിലാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ തന്നെ പോവുകയും ചെയ്യും.
നമ്മൾ ഒ പി ടിക്കറ്റ് എടുക്കുമ്പോൾ രജിസ്ട്രേഷൻ ഫീസ് എം ഇരുപത് രൂപയേ ഉള്ളൂ, ഇരുപത് രൂപ. ജനറൽ ഒ പി കൺസൾട്ടേഷൻ എൺപത് രൂപ. പിന്നെ സ്പെഷ്യൽ ഒ പി കാണുന്ന, അതായത് specialist doctors, ortho, E N T, paediatric, ഇവർക്ക് എല്ലാവർക്കും ഇരുന്നൂറ് രൂപയാണ് കൺസൾട്ടിങ്. രജിസ്ട്രേഷൻ അവർക്കും ഇരുപത് രൂപയേ ഉള്ളൂ. പിന്നെ നമ്മൾ ഇന്ന് പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് കൂട്ടുമല്ല, ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകണമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. ഫസ്റ്റ് കൺസൾട്ടേഷന് എല്ലാവർക്കും ഫ്രീ ആണ്. പിന്നെ ഈ പ്രാവശ്യം വന്ന് ഓർത്തോ കൺസൾട്ട് ചെയ്തു ഇരുന്നൂറ് രൂപ വാങ്ങിച്ചാൽ നെക്സ്റ്റ് കൺസൾട്ടിങ്ങിന് ഫ്രീ ആണ്. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് പിന്നെ വരുമ്പോഴേ കൺസൾട്ട് എടുക്കത്തുള്ളൂ. അപ്പോൾ ഇത്രയും ഡോക്ടർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ തന്നെ മുമ്പോട്ട് പോകാനാണ് നമ്മളുടെ ആഗ്രഹങ്ങൾ.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഇ കെ സുധീർ, റെജി ഉമ്മൻ, റീന ഷാജഹാൻ, സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റായ ബി രാജീവ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സാബു എബ്രഹാം, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുളത്തൂപ്പുഴ president George Pulinthitta, Kulathupuzha sub inspector Shah Jahan തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. Channel news, Kulathupuzha.